ബിഗ് ബോസിൽ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കുവാൻ കഴിയില്ല. പല വീഡിയോകളിൽ കൂടി പല കാര്യങ്ങൾ ഇതേ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പറയാതെ വിടാൻ പറ്റാത്ത രീതിയിൽ അത്ര അസഹനീയമായ ചില കാര്യങ്ങൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ആണിക്കല്ലായി മാറിയിരിക്കുന്നത് അക്ബർ എന്ന് പറയുന്ന ഒരാളാണ്. അക്ബറുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ അപ്പാനി എന്ന് പറയുന്ന ഒരു പൊട്ടനുമുണ്ട്. അവൻ്റെ ധാരണ അവനെങ്ങോ വലിയ സൂപ്പർ സ്റ്റാർ ആണെന്നൊക്കെയാണ്. പിന്നെ ഇവരുടെ കൂടെ നിന്ന് ഇവർ പറയുന്നതെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് നടക്കാൻ വേണ്ടി ഒരു പൊട്ടി പെങ്കൊച്ചും ചീവീടിനെ പോലെ അലച്ചുകൂവി നടക്കുന്ന ഒരു വൃത്തികെട്ട ജന്മം എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് ബി ബി ഹൗസിനകത്തുള്ള മത്സരാർത്ഥികളെ സംബോധന ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. അത് ശരിക്കും പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇവരുടെയൊക്കെ നിലവാരം നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളൊക്കെ തറ ലെവലാണ്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടി മലയാളം ബിഗ് ബോസിനകത്തേക്ക് എത്തിപ്പെട്ടു എന്ന് കേട്ടപ്പോൾ സത്യത്തിലൊരു അത്ഭുതം തോന്നി, ഒരു സന്തോഷം തോന്നി. കാരണം ഈ പത്തൊൻപത് വയസ്സിനുള്ളിൽ തൻ്റെ വ്യക്തിത്വം എന്താണെന്നും തൻ്റെ കഴിവെന്താണെന്നും പുറം ലോകത്തെ തെളിയിച്ചത് കൊണ്ടാണ് ആ കുട്ടിക്ക് അതിനകത്തേക്ക് വരുവാനുള്ള അവസരമുണ്ടായത്. അത് തന്നെയാണ് നമ്മൾ ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അകത്ത് വന്നു കയറിയ ഈ കുട്ടിയുടെ യഥാർത്ഥ നിലവാരം എന്താണെന്നുള്ളത് ആ പെങ്കൊച്ച് കഴിഞ്ഞ ഓരോ ദിവസങ്ങൾക്കുള്ളിലും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഒരു വ്യക്തിത്വവുമില്ലാത്ത, വെറുതെ ഇറിറ്റേറ്റ് ചെയ്യുവാൻ മാത്രം പഠിച്ചിട്ടുള്ള ഒരു പെങ്കൊച്ച്. ഇതിന്റെ തന്തയും തള്ളയും ഒക്കെ ഇതിനെ ഇങ്ങനെയാണോ വളർത്തിവിട്ടിരിക്കുന്നത്? ശരിക്കും തന്തയ്ക്ക് പറയിപ്പിക്കുന്ന പരിപാടിയല്ലേ ഇതിനകത്ത് വന്നിരുന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്നത്? ഇവൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? എന്താണ് ഇവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഇവൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? ആകെ കൂടി ഈ ഗ്രൂപ്പിന് ഇപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്നത് അനുമോളെ വെച്ച് മാത്രമാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, അവള് ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിക്ക് പുറകിൽ ഇവർ നടക്കുകയാണ്. ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, നമ്മുടെ നാട്ടിൽ പണ്ട് ഈ പൂവാലന്മാർ എന്ന് പറയുന്നൊരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. ആളൊഴിഞ്ഞ വഴിത്താരകളിലൊക്കെ ഇവരിങ്ങനെ കൂടി നിൽക്കും. ഏതെങ്കിലും ഒരു പെണ്ണ് ആ വഴി വരികയാണെന്നുണ്ടെങ്കിൽ ഉറക്കെ ചൂളമടിക്കുക, മോശമായിട്ടുള്ള കമന്റുകൾ പറയുക, അനാവശ്യമായിട്ടുള്ള പാട്ടുകൾ പാടുക, ഇങ്ങനെയൊക്കെ പറയുന്ന വെറും നെറികെട്ട കോഴികൾ, പൂവാലന്മാർ. അവരെ ഓർപ്പിക്കുന്ന പരിപാടിയാണ് അക്ബറും അപ്പാനിയും പിന്നെ ഈ പെങ്കൊച്ചുമൊക്കെ കൂടി അവിടെ നിന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അനുമോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പാരടി പാട്ട് പാടും. വൃത്തികെട്ട ഭാഷകളൊക്കെയാണ് ഇവരുടെ വായിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു നിലവാരവുമില്ലാത്ത വൃത്തികേടുകളൊക്കെ ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് വിളിച്ചു പറയുന്നതിന് അക്ബറിന് നല്ല ഒന്നാന്തരം ശകാരം ലാലേട്ടന്റെ വായിൽ നിന്ന് കിട്ടിയതാണ്. തന്റെ തള്ള വിളിച്ചു, തള്ള വിളിച്ചിട്ട് മോനെ നീ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ വിലക്കി കൺഫെഷൻ റൂമിൽ പോയി കരഞ്ഞ് അവസാനം ഉമ്മയ്ക്ക് അവൻ വാക്കു കൊടുത്തിട്ട് വന്നു. പക്ഷെ അവന് മാറാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? അവന്റെ അടിസ്ഥാന സ്വഭാവം ഇതാണ്. അവന്റെ അകത്ത് മുഴുവൻ മാലിന്യം മാത്രമാണ്. തലച്ചോറിൽ മുഴുവനും മാലിന്യ കൂമ്പാരം കൂട്ടി വെച്ചിരിക്കുന്ന ഈ നാറി ഇവന്റെ വായിൽ നിന്നും പുറത്തു വരുന്ന ഓരോ വാക്കുകളും അത്രമാത്രം വൃത്തിഹീനമായ വാക്കുകളാണ്. ഒരു ടാസ്ക് കൊടുത്തിട്ട് ആ ടാസ്കിൽ തന്റെ സഹമത്സരാർത്ഥിക്ക് ഒരു ഇരട്ടപ്പേരിടുവാൻ പറഞ്ഞു. അവിടെ ഇരുന്ന എല്ലാ ആൾക്കാരും കുഴപ്പമില്ലാത്ത പേരുകളൊക്കെ ഇട്ടു. ചിലതൊക്കെ പരിഹാസ രൂപേണയുള്ള പേരുകളായിരുന്നു. ഓക്കെ, അങ്ങനെയുള്ള പേരുകൾ ഇടുവാൻ തന്നെയാണ് ബിഗ് ബോസ് പറഞ്ഞത്. എന്നാൽ ഞാൻ നിങ്ങളുടെയൊക്കെ മോളിലാണ് കേട്ടോ, നിങ്ങളുടെ റേഞ്ചിനേക്കാളൊക്കെ ഒത്തിരി ഹയർ ലെവലിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് തെളിയിക്കുവാൻ വേണ്ടി രേണു സുധിയെ അവൻ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു.
ആ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെയും അവൻ്റെ കൂട്ടാളികളുടെയും ഒക്കെ ചിരി എന്തൊരു സന്തോഷമായിരുന്നു. എന്നാൽ ലാലേട്ടൻ പൊളിച്ചടുക്കി. അതോടുകൂടി ക്ഷമ പറഞ്ഞുകൊണ്ട് ഒരാഴ്ച പുറകിൽ നടക്കുകയായിരുന്നു. അതിൻ്റെ ആ സമയം കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും അയാളുടെ അകത്തിരിക്കുന്ന ആ ദുഷിച്ച മാലിന്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ അതേ തരത്തിലുള്ള നെറികെട്ട വർത്തമാനം അവൻ അനുമോളെ കുറിച്ച് പറഞ്ഞു. മോർണിംഗ് ആക്ടിവിറ്റി നടക്കുകയാണ്. അവിടെ രണ്ട് കാര്യങ്ങളാണ് പറയേണ്ടത്. ഒന്ന്, ഈ വീട്ടിൽ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ, ടാസ്കുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെ സ്വാധീനിച്ച ഒരാളിനെയും നിങ്ങളെ സ്വാധീനിക്കാതിരുന്ന ഒരാളിൻ്റെയും പേര് പറയുക. ആ ടാസ്ക് അവിടെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതിനിടയിൽ ഈ മാലിന്യം കയറി വന്നതിന് ശേഷം പറയുകയാണ്, തന്നെ ഒട്ടും തന്നെ സ്വാധീനിക്കാതിരുന്നത് അനുമോളാണ്. എന്നിട്ടോ അടുത്ത വാക്ക് അവളുടെ വായിൽ നിന്ന് വരുന്ന കക്കൂസ് വർത്തമാനമാണെന്ന്. അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്ത് കക്കൂസ് വർത്തമാനമാണ് അനുമോൾ പറഞ്ഞത്? ഇവൻ ഈ തീട്ടം, സെപ്റ്റി ടാങ്ക്, കക്കൂസ് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉള്ളോ ഇവന്റെ വായിൽ? ശരിക്കും ഇവന്റെ ഉപ്പായോടും ഉമ്മയോടും ഒക്കെ ചോദിക്കുകയാണ്, ക്ഷമിക്കണം അങ്ങനെ സംസാരിച്ചു പോകുന്നതിൽ. നിങ്ങൾ ഇവനെ സെപ്റ്റി ടാങ്കിന്റെ പുറത്തിട്ടാണോ ഉണ്ടാക്കിയത്? ഇത്രയും മാലിന്യമാണോ നിങ്ങൾ ഇവന്റെ ഉള്ളിലേക്ക് കുത്തിക്കയറ്റി വെച്ചു കൊടുത്തിരിക്കുന്നത്? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ ഇത്? ലോകത്തുള്ള എത്രയോ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരു കുടുംബ പ്രേക്ഷകൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സദസ്സിൽ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നിരന്തരമായി വിളിച്ചു പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അവരൊക്കെ ഈ ഷോയെ കാണും? ഈ ഷോയുടെ കാര്യം പോട്ടെ, ഇവനെ എങ്ങനെയാണ് വിലയിരുത്തുക? ശരിക്കും തന്തയ്ക്ക് പറ കഴിയുകയല്ലേ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ജനിപ്പിച്ച തന്തയും തള്ള ഇവൻ പറയിക്കുകയല്ലേ? ഇത്രയും വൃത്തികെട്ട ഒരു നീച ജന്മത്തെ ഈ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കണോ എന്നുള്ള കാര്യം പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. അനുമോളുടെ പുറകിന് തന്നെയാണ് അവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള പാരഡി പാട്ടുകൾ പാടുക, ആ പെങ്കൊച്ചിന്റെ പുറകിൽ ഒരു പൂവാലൻ നടക്കുന്നത് പോലെ തന്നെ. അല്ല, നീ പൂവാലൻ തന്നെയാണ്. നിന്റെ നോട്ടത്തെക്കുറിച്ചും നിന്റെ സംസാരത്തെക്കുറിച്ചും നിന്റെ ഓരോരോ ആംഗ്യ വിക്ഷേപങ്ങളെക്കുറിച്ചും അതിനകത്ത് പലതരത്തിലുള്ള കംപ്ലൈന്റുകൾ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിന്നെ വിളിക്കുവാൻ പറ്റിയ പേര് കോഴിയെന്നും പൂവാലനെന്നും മാത്രമാണ്. അനുമോളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അവൻ വീണ്ടും വിളിച്ചു കക്കൂസ് വർത്തമാനം. കഴിഞ്ഞ ദിവസം അനുമോളോട് അവൻ സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്, നീ കണ്ടവന്റെ പുറകിന് നടന്നിച്ച് ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വന്നിരിക്കുകയല്ലേ എന്ന്. ആ പെൺകുട്ടി ആയതുകൊണ്ടല്ലേ അതിന് മറുപടി പറയാതിരുന്നത്? മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത് വലിയൊരു പുകിലായി അവിടെ മാറത്തില്ലായിരുന്നോ? നിന്റെ അമ്മയാടാ കണ്ടവന്റെ പുറകിന് പോയിട്ട് വന്നത് എന്ന് തിരിച്ചൊരു വർത്തമാനം പറഞ്ഞിരുന്നെങ്കിലോ? അങ്ങനെ പറഞ്ഞാൽ ഇവന്റെ കുരു പൊട്ടും, ഇവനത് പ്രശ്നമാക്കും. അപ്പോൾ ആ പെങ്കൊച്ചിനോട് എന്തും പറയാം എന്നൊരു ധാരണ ഇവന്മാർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പാനി, അക്ബർ, ആര്യൻ, രണ ഫാത്തിമ, ജിസേൽ, ഈ ആൾക്കാർ മുഴുവനും അനുവിന്റെ പുറകിന് മാത്രം നടക്കുകയാണ്. ഇവരുടെ കണ്ടന്റ് ഇപ്പോൾ അനുമോൾ മാത്രമായി മാറിയിരിക്കുകയാണ്. അല്ല, ഇങ്ങനെ അവരെ ടോർച്ചർ ചെയ്യുവാൻ തക്കവണ്ണം ആ പെൺകുട്ടി നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? അല്ലെങ്കിൽ ലോകത്തോട് ലോകർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്ത് നെറികേടാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്? സഭ്യമല്ലാത്ത എന്ത് വാക്കാണ് അനുമോൾ ആ വീട്ടിനകത്ത് പറഞ്ഞിട്ടുള്ളത്?
ഇതിൽ കൂടി വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്, നിനക്കൊന്നും യാതൊരു കണ്ടന്റുകളുമില്ല അവിടെ കൊടുക്കുവാൻ. ഈ ഗെയിം എന്താണെന്നറിയില്ല, ഇവിടെ കളിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം, ഈ തീട്ടത്തിന്റെയും കക്കൂസിന്റെയും സെപ്റ്റി ടാങ്കിന്റെയും കഥകൾ മാത്രം പറയാൻ വേണ്ടിയാണ് നിങ്ങൾ ഒത്തുകൂടിയിരിക്കുന്നത്. ഗോസിപ്പുകളല്ലാതെ ഈ ഗ്രൂപ്പിനകത്ത് മറ്റെന്തെങ്കിലും നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ ഗെയിം കളിക്കുവാൻ വേണ്ടി ഒരു സ്ട്രാറ്റജി നിങ്ങൾ അതിനകത്ത് എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആകെ കൂടി കുറ്റം പറയുന്നത് അനുമോളെക്കുറിച്ച് മാത്രമാണ്. ഈ വഴിക്ക് എങ്ങാണം ആ കുട്ടി വന്നാൽ അതിന്റെ പിറകിന് നടന്ന് അതിനെ വീണ്ടും വീണ്ടും വേട്ടയാടിക്കൊണ്ടിരിക്കുക. രണ ഫാത്തിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ഒരു ഉൽപ്പന്നമായിട്ട് അവിടെ മാറിയിരിക്കുകയാണ്. ആകെ കൂടി ഇവർക്ക് സംസാരിക്കാനുള്ള ഒരേ ഒരു ടോപ്പിക്ക് അത് അനുമോൾ മാത്രമാണ്. ഇന്നലെ ഈ അയൽക്കൂട്ടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ച് രണ ഫാത്തിമ പറയുകയാണ്, എൻ്റെ ഫ്രണ്ട്സിനോ എൻ്റെ പ്രായത്തിലുള്ള ഒറ്റയാൾക്കോ അനുമോളെ ഇഷ്ടമല്ല, അവൾ ഭയങ്കര ഓവറാണെന്നാണ് പറയുന്നത്, ആർക്കും അവളെ ഇഷ്ടമല്ല. അതെന്താണ് നീ അങ്ങനെ പറയുന്നത്? നിനക്കിഷ്ടമല്ലായിരിക്കാം, നിന്റെ പ്രായത്തിലുള്ള മുഴുവൻ ആൾക്കാർക്കും അനുമോളെ ഇഷ്ടമല്ല എന്ന് നീ വരുത്തി തീർക്കുവാൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രമിക്കുന്നത്? ഇതിനു മുൻപ് നീ നടക്കുന്നത് പോലെ ഇങ്ങനെ അഴിഞ്ഞാടി ആ പെൺകുട്ടി നടക്കുന്നുണ്ടായിരുന്നോ? നിന്നെക്കുറിച്ച് എന്തൊക്കെയാണ് അവിടെ പറയുന്നത്? അതൊന്നും വിമർശിക്കുവാൻ നമ്മൾ വരുന്നില്ല. പത്തൊൻപത് വയസ്സാകുന്നതിന് മുമ്പ് ഒരു കൊച്ചു ചെറുക്കനെയും പിടിച്ച് കക്ഷത്ത് വെച്ചുകൊണ്ട് ലോകം മുഴുവൻ കറങ്ങി നടക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ശരിയാകും? അത് നിന്റെ ഇഷ്ടമാണ്, നിനക്ക് ഇഷ്ടമുള്ളത് പോലെ ജീവിക്കാം എന്ന് പറയുവാൻ ധാരാളം ആൾക്കാരുണ്ട്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ പോലും അനുമോള് ജീവിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ എന്തിനാണ് അവർക്കെതിരെ ഈ അനാവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പാനിയും പറയുന്നു ആ സമയത്ത് എൻ്റെ പ്രായത്തിലുള്ളവർക്ക് ഇഷ്ടമല്ല. അക്ബർ പറയുന്നു അതെ എൻ്റെയും. അപ്പോൾ ഈ ഭൂമിയിൽ ആർക്കും അനുമോളെ ഇഷ്ടമല്ല എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണ്. ഈ സംഭാഷണത്തിനിടയിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ജിസേൽ ചോദിക്കുന്നുണ്ട്, അവള് ഒരു നല്ല ആക്ട്രസ് അല്ലേ? ഇത് കേട്ടുകൊണ്ട് ഉടൻ തന്നെ അക്ബർ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, അവൾ ആക്ട്രസോ? അവളെ ഒരു നല്ല നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ നടിമാരോടുമുള്ള അപമാനമായി പോകുമെന്ന്. ഉടനെ അപ്പാനി, അവളോ? അവളൊരു സിനിമയിൽ പോലും ഇതുവരെ അഭിനയിച്ചിട്ടില്ല. ഈ പറയുന്നത് കേട്ടാൽ തോന്നും അപ്പാനി കേരളത്തിലുള്ള എല്ലാ സിനിമയിലും അങ്ങ് നിറഞ്ഞു നിൽക്കുന്ന ആളാണെന്ന് കേട്ടോ. അപ്പോൾ ജിസേൽ ചോദിക്കുന്നുണ്ട്, പിന്നെ അവൾ ആക്ട്രസ് ആണെന്നൊക്കെ പറയുന്നതോ? ആ, അത് കുറച്ച് ചെറിയ ചെറിയ സീരിയലുകളിലൊക്കെ ഉണ്ട്, പിന്നെ ഒരു കോമഡി ഷോയിലും. സത്യത്തിൽ ഇവരെന്താണ് അവിടെ ചെയ്യുന്നത്? പച്ചയ്ക്കൊരാളുടെ പ്രൊഫഷനെ കളിയാക്കുകയല്ലേ ഇരുന്നുകൊണ്ട്. ഈ പരനാറികളുടെയൊക്കെ വിചാരം ഇവരൊക്കെ ആരാണ്ടാണെന്നാണ്. പക്ഷെ ഇവന്മാരൊന്നും ഒരു ചുക്കുമല്ല എന്നുള്ള കാര്യം കേരളത്തിലുള്ള ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരു സ്ത്രീ എന്നുള്ളൊരു പരിഗണന കൊടുക്കാതെ ഒരു പെൺകുട്ടിയുടെ പുറകിന് നടന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് ഒരു സ്ത്രീ തന്നെയാണ് എന്ന് ഓർക്കുമ്പോഴാണ് അത്ഭുതം. ഒരു സ്ത്രീ എന്ന് വെച്ചാൽ അതിന്റെ നിർവചനം എന്താണെന്ന് പോലും പത്തൊൻപത് വയസ്സുകാരിയായ ഈ പെങ്കൊച്ചിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ ബിഗ് ബോസിനകത്ത് എത്തുവാൻ തക്കവണ്ണമുള്ള കപ്പാസിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. വിവരം എന്നുള്ളത് കാൽ കാശിന് തൊട്ട് തീണ്ടിയിട്ടില്ല. വെറുതെ ഇരിക്കുകയാണ് അനുമോളെങ്കിൽ ഇവരെല്ലാവരും കൂടി അവിടെ ചെല്ലും. അടുക്കളയിൽ നിൽക്കുകയാണെങ്കിൽ അവിടെ ചെല്ലും. ബാത്റൂം ഏരിയയിൽ ഇരിക്കുകയാണെങ്കിൽ അവിടെ ചെല്ലും. അവിടെ ചെന്നിട്ട് പാരഡി പാട്ടുകൾ പാടുക, മോശമായിട്ടുള്ള വാക്കുകൾ പറയുക. എത്ര നേരമാണിത് കേട്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നത്?
കുറെ ആയി കഴിയുമ്പോഴേക്കും പൊട്ടിത്തെറിക്കും. ആ സമയത്ത് വീണ്ടും കലിപ്പിച്ചുകൊണ്ട് ചെല്ലുകയാണ്. ഇത് കേട്ട് സഹിക്കാൻ വയ്യാതെ അങ്ങേയറ്റം എത്തുമ്പോൾ പറയും, നിന്റെ വീട്ടിലിരിക്കുന്നവരെ പോയി വിളിക്ക്. കഴിഞ്ഞ ദിവസം ഇതുപോലൊരു സംഭവം ഉണ്ടായപ്പോൾ ആ പെൺകുട്ടി സഹി കെട്ടിട്ട് അവസാനം വിളിച്ചു പറയുകയാണ്, ദൈവം നിനക്ക് തരുമടാ, ദൈവം എന്നൊരാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനുള്ള പ്രതിഫലം നിനക്കൊക്കെ കിട്ടിയിരിക്കും. ഇത് പറയുമ്പോഴേക്ക് ഇവരൊക്കെ പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് കേട്ടിട്ട് എല്ലാവരും കൂടി ചേർന്ന് ഇപ്പോൾ അനുമോൾക്കെതിരെ ആരോപണം അഴിച്ചു വിടുന്നത് എന്താണ്? ഒന്ന് പറഞ്ഞ് രണ്ടാമത് പ്രാവുക, പ്രാഗി കൊല്ലാൻ വേണ്ടി ശ്രമിക്കുക, വീട്ടിലിരിക്കുന്നവരെ പ്രാകുക, ഇതൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അണ്ണാക്കിൽ കോലിട്ട് കുത്തി ചോദിച്ചു വാങ്ങുന്ന കാര്യമല്ലേ? ഇതെല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. വെറുതെ ഇരിക്കുന്ന ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഒരിക്കലും ഒരാളും പ്രാഗത്തില്ല. പക്ഷേ ഇത് ചോദിച്ചു വാങ്ങുകയാണ്. പാരഡി പാട്ടുകൾ പാടുന്നു, കള്ളി കള്ളി എന്ന് ആവർത്തിച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ കള്ളത്തരം കാണിച്ചവൾ ആ കള്ളത്തരത്തിന്റെ പേരിൽ പലയാവർത്തി പിടിക്കപ്പെട്ടവളാണ് കള്ളി കള്ളി എന്ന് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അടുക്കളയ്ക്കകത്ത് അനുമോൾ നിൽക്കുമ്പോൾ പട്ടി പട്ടി എന്ന് വിളിക്കുന്നു. എന്തൊരു ഭാഷയാണിതൊക്കെ! ആരായി വിളിക്കുന്നത്? അക്ബർ പട്ടി എന്ന് വിളിക്കുന്നു, രണ ഫാത്തിമ പട്ടി എന്ന് വിളിക്കുന്നു. എന്തായാലും വളരെ മോശം എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.